നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramodpanickerperingode. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യണത് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രത്തെ സംബന്ധിച്ചിട്ടാണ്. ഇതിനു മുൻപ് നമ്മൾ എങ്ങനെയാണ് വിളക്ക് കൊളുത്തേണ്ടത്, എത്ര തിരിയിടണം, എത്ര ഈ തിരികളൊക്കെ എത്രയൊക്കെയാണ് വേണ്ടത്, ഏതൊക്കെ ദിക്കിലേക്കാണ് വേണ്ടത്, കിഴക്കോട്ടും പടിഞ്ഞാട്ടും മാത്രം മതിയോ, അതോ അഞ്ച് തിരിയിടണോ ഏഴ് തിരിയിടണോ, ആ തിരി എങ്ങനത്താ വേണ്ടത്, എണ്ണ എങ്ങനത്തെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് മുൻപ് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ കുറച്ച് കാലങ്ങളായിട്ടുണ്ട് കേട്ടോ ചെയ്തിട്ട്. അപ്പോൾ അത് കാണാത്ത ആൾക്കാർ അതിൽ കിടക്കുന്നുണ്ടാവും, അതൊന്ന് കണ്ടോളാം. പിന്നെ നമ്മൾ എന്തിനാ ഈ മന്ത്രം ചൊല്ലണപ്പോൾ എല്ലാവർക്കും മന്ത്രം ചൊല്ലാൻ സാധിക്കില്ല, അറിവുള്ളവർക്ക് ചൊല്ലാം. ദീപം കാണുമ്പോൾ ചൊല്ലേണ്ടത്, ദീപം കൊളുത്തുമ്പോൾ ചൊല്ലേണ്ടത്, ഇതൊക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ പോസിറ്റീവ് എനർജി നിലനിർത്തുക, നമ്മളെ മനസ്സിനെ ശുദ്ധാക്കുക, അല്ലേ? നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ദേവനാണ് അഗ്നി. അഗ്നിയുടെ കണ്ടുപിടുത്തം മനുഷ്യരാശിയെ മാറ്റിമറിച്ച ചരിത്രം നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾക്ക് അധ്യാപകർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അല്ലേ? നമുക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം പാകം ചെയ്യാൻ അഗ്നി വേണം. നമ്മൾ അന്നദാതാവാണ് അഗ്നി. അതേപോലെ തന്നെ നമ്മൾ അഗ്നിയെ പരിപാലിക്കണം. അഗ്നിദേവോ നമഃ എന്നാദ്യം പറയാം. അഗ്നിമീളെ പുരോഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു വിശേഷപ്പെട്ട മന്ത്രം പുരാണങ്ങളിലൊക്കെ കാണാം, അല്ലെങ്കിൽ വേദ വേദത്തിലുള്ള മന്ത്രമാണത്. അത് നമ്മൾ ഹോമാഗ്നി ജ്വലിപ്പിക്കുമ്പോൾ ചൊല്ലുന്ന ഒരു മന്ത്രമാണ്. അത് അനവസരമായതുകൊണ്ട് ഞാനത് മുഴുവൻ ചൊല്ലുന്നില്ല, അതെല്ലാവർക്കും അറിയുണ്ടാവും. എന്നിരുന്നാൽ പോലും നമ്മളുടെ വിഷയം പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ട മന്ത്രത്തെ സംബന്ധിച്ചിട്ടാണ്. നമ്മളുടെ വീട് പണിയണപ്പോൾ എല്ലാവരും പുതിയ വീട് വെക്കണ കാലമാണ്. അപ്പോൾ വീട് പണിയുമ്പോൾ ഒരു പൂജാമുറി കൂടി പണിയാനുള്ള ഒരു സ്ഥാനം നമ്മൾ കണ്ടെത്തുക. അതുപോലെ നല്ലൊരു വാസ്തു ആചാര്യനെയൊക്കെ കണ്ട് ഉചിതമായ സ്ഥാനം. ഒരിക്കലും കോണിച്ചോട്ടിൽ പൂജാമുറി പണിയരുത് കേട്ടോ, അത് വളരെ ശ്രദ്ധിക്കണം. നമുക്ക് അഗ്നി ഈശാനകോണിലാവാം. ഈശാനകോണമെന്ന് പറയുമ്പോൾ വടക്ക് കിഴക്കേ മൂലയിൽ ഉചിതമായൊരു സ്ഥാനം കാണാം, കന്നിമൂലയിൽ കാണാം. വാസ്തുശാസ്ത്രം എവിടെയാണോ നിഷ് നിഷ്കർഷിക്കുന്നത് നിങ്ങളുടെ വീടിൻ്റെ ചുറ്റളവിനും അല്ലെങ്കിൽ വീടിൻ്റെ പ്ലാനിനനുസരിച്ചിട്ട് ഉചിതമായ സ്ഥാനത്ത് നമുക്ക് പൂജാമുറി പണിയാം. അവിടെ ഇഷ്ടദേവതകളുടെ ചിത്രങ്ങളൊക്കെ വയ്ക്കാം. ഒരിക്കലും കല്ലിൽ കല്ലുകൊണ്ടോ മണ്ണുകൊണ്ടോ ലോഹം കൊണ്ടോ മരം കൊണ്ടോ പണിത വിഗ്രഹങ്ങൾ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രിൻ്റഡ് ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പ്രകൃതിയിൽ നിന്ന് വരച്ചെടുത്ത വർണ്ണങ്ങളെ കൊണ്ട് വരയ്ക്കാം, അതിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ ലോഹത്തിലും കല്ലിലും മണ്ണിലൊക്കെ പണിതത് കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതേപോലെ തന്നെ പൂജാമുറിയിൽ ഗ്രന്ഥം, ഇപ്പോൾ രാമായണം വയ്ക്കാം, ഭഗവത്ഗീത വയ്ക്കാം, ഒരു വാൽക്കണ്ണാടി വയ്ക്കാം, ഒരു കിണ്ടി, ഒരു ശംഖ്, ഇതൊക്കെ നമുക്ക് പൂജാമുറിയിൽ വയ്ക്കാം. നമ്മളെ ഇഷ്ടദേവതയുടെ തൊട്ടടുത്തായിട്ട് ഈ വക മംഗളവസ്തുക്കളെല്ലാം വയ്ക്കണത് നല്ലതാണ്. വാൽക്കണ്ണാടി എന്ന് പറയുമ്പോൾ ദേവിയുടെ പ്രതീകമായിട്ട്, ശ്രീ ഭഗവതിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ വാൽക്കണ്ണാടി വയ്ക്കുക. അതേപോലെ തന്നെ ഒരു ആവണപ്പലക വയ്ക്കുക. അതിലിരുന്നു കൊണ്ടായിരിക്കണം നമ്മൾ നാമജപമൊക്കെ ചെയ്യേണ്ടത്. പുണ്യഗ്രന്ഥങ്ങളൊക്കെ വെക്കാം കേട്ടോ. രാമായണം, ഭഗവത്ഗീത, ദേവീ മഹാത്മ്യം മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങളൊക്കെ വെക്കാം. അതൊക്കെ വളരെയധികം പോസിറ്റീവ് എനർജി തരുന്നതും മനസ്സിന് ശാന്തി തരുന്നതായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതെല്ലാം വെച്ച് ദിവസം നമ്മൾ പൂജാമുറി അടിക്കുകയും തുടയ്ക്കുകയും വൃത്തിയാക്കുകയും ഒക്കെ വേണം. രമണീയമായിരിക്കണം നമ്മളെ പൂജാമുറി. അതേപോലെ അവിടെ കൊളുത്തുന്ന വിളക്ക്, ആ വിളക്ക് ദിവസം കഴുകുക. ഇപ്പോൾ ഈ അടുത്ത് ആരോ പറയുന്ന കേട്ടു വിളക്ക് കഴുകാൻ ദിവസമുണ്ട്. വിളക്ക് കഴുകാൻ ദിവസമൊന്നുമില്ല. എല്ലാ ദിവസവും നമ്മൾ ദീപം കൊളുത്തുന്നതിന് മുൻപ് നമ്മൾ നമ്മളെ ശരീരം ശുദ്ധം ചെയ്യണം. പാത്രം ഗേഹം സമീരോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നിയമത്തിൽ സ്നേഹോ യസ്യേഹദേഹോ ഭവതി തതുതരേ വർത്തിനി വർത്തിരാത്മാ എന്നൊക്കെ പറയുന്നുണ്ട്. തിരി ആത്മാവാണ് ദേഹം എന്ന നമ്മുടെ ദേഹമായിട്ട് വിളക്കിനെ സങ്കല്പിക്കുന്നു. നമ്മുടെ ഗൃഹത്തിൻ്റെ ശുദ്ധിയെ പ്രതീകമായിട്ട് നമ്മൾ വിളക്കിനെ സങ്കല്പിക്കുന്നു. അപ്പോൾ കരി പിടിച്ച വിളക്കിലൊരിക്കലും ദീപം തെളിയിക്കാതിരിക്കുക, അത് രോഗത്തിന് കാരണമാവും എന്നാണ് പറയണത്. നമ്മുടെ ശരീരത്തിൽ മാലിന്യം നമ്മൾ ദിവസം കഴുകി കളയേണ്ടത്, ദിവസം കുളിക്കാറുണ്ട് അല്ലേ? രണ്ട് നേരം മൂന്ന് നേരമൊക്കെ കുളിക്കുന്ന ആൾക്കാരുണ്ട്. അതെന്തിനാ? ശരീരശുദ്ധത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മൂന്ന് നേരമൊക്കെ കുളിക്കുന്ന ആളുകൾക്കൊന്നും ഒരിക്കലും രോഗം ഉണ്ടാവില്ല എന്നൊക്കെയാണ് വെപ്പ്. അപ്പോൾ നമ്മുടെ ശരീരം ശുദ്ധം ചെയ്യണത് പോലെ തന്നെ നമ്മൾ കത്തിച്ച വിളക്ക് ദിവസവും കഴുകണം. അത് കഴുകിക്കൊണ്ട് അതിലെ മാലിന്യം പോകുള്ളൂ, അതൊന്നും ദേവതയൊന്നും പോവില്ല. അങ്ങനെയൊക്കെ ഈ അടുത്ത് കണ്ടു, ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണത്. എല്ലാ ദിവസവും നിങ്ങൾ വിളക്ക് കഴുകി തുടച്ച് അതിൽ ദീപം തെളിയിക്കുക. നല്ല എള്ളെണ്ണ ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ മരയോട്ടിയുടെ എണ്ണ ആണ് അത്ര ശരിക്ക് വേണ്ടത്, അല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ദീപം കൊളുത്താം. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ട് നമുക്ക് ദീപം കൊളുത്താം. അപ്പോൾ ഈ ദീപം കൊളുത്തണ സമയത്ത് ചൊല്ലേണ്ട മന്ത്രം അത് വളരെ പോസിറ്റീവ് എനർജി നിലനിർത്തുന്നതാണ് പഴയ ആൾക്കാരൊക്കെ പറയണത്. അതെന്താ? ചിത് പിങ്കള ഹന ഹന ദഹ ദഹ പജ പജ സർവജ്ഞ ജ്ഞാപയസ്വാഹ എന്നാണ്. ചിത്ത് ചിത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സാ. ചിത് പിങ്കള ഹന ഹന ദഹ ദഹ പജ പജ സർവജ്ഞ ജ്ഞാപയസ്വാഹ എന്ന് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രമാണ്. അത് വളരെ, ഇത് പഠിക്കാൻ വളരെ എളുപ്പമാണ്, നമുക്ക് അത്രയധികം ബുദ്ധിമുട്ടില്ല.
പിന്നെയോ നമ്മൾ വിളക്ക് കാണുമ്പോഴോ ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സർവശത്രുവിനാശായ സന്ധ്യാദീപം നമോ നമ എന്ന് നമ്മൾ എണീറ്റ് നിന്നിട്ട് ചൊല്ലണം. ഒന്നുകൂടിയും ചൊല്ലാം. ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സർവശത്രുവിനാശായ സന്ധ്യാദീപം നമോ നമ. നമ്മളിതൊക്കെ കേട്ടിട്ടാണ് പഠിച്ചത്. കാരണം കുട്ടികളായിരിക്കുന്ന സമയത്ത് അമ്മ ദീപം കൊളുത്തി കൊണ്ടുവരുമ്പോൾ മുത്തശ്ശനും അച്ഛനും മുത്തശ്ശിയൊക്കെ എണീറ്റ് നിന്നിട്ട് ഈ മന്ത്രം ജപിക്കുന്നത് കേട്ടിട്ടാണ് നമ്മൾ പഠിച്ചത്. നമുക്കത് പ്രത്യേകമായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യം വന്നിട്ടില്ല. പുതിയ തലമുറയും അത് അനുവർത്തിക്കുന്നുണ്ട്. വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചൊല്ലുന്നത് കൊണ്ട് നമ്മൾ കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുത്രേ. നമ്മുടെ മനസ്സ് ശാന്തമാവും, ശുദ്ധമാവും. സന്ധ്യാനേരം നമ്മൾ ദീപം കൊളുത്തി നാമം ചൊല്ലാൻ ആരംഭിക്കും. ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ നമ്മൾ നാമം ചൊല്ലാൻ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ശീലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനുശേഷം നമ്മൾക്ക് പഠിക്കാൻ സ്കൂളിലെ കാര്യമാണെങ്കിലും മറ്റു കാര്യങ്ങളും പഠിക്കാനിരിക്കുമ്പോൾ വളരെ അധികം പോസിറ്റീവാണ്. ഇതെല്ലാവരും ചെയ്തു നോക്കൂ. നിങ്ങളുടെ മക്കളൊക്കെ ഈ പഠിക്കണില്ല എന്ന് പറയുന്ന കുട്ടികൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. സന്ധ്യയാകുമ്പോൾ ദീപം കൊളുത്തി അവിടെ നിന്ന് കുറച്ച് നേരം നാമം ജപിച്ച് അവനവൻ്റെ കാര്യങ്ങൾ പഠിക്കാൻ ആരംഭിച്ചാൽ എല്ലാവർക്കും പഠിക്കാൻ പറ്റും, എല്ലാവർക്കും മനസ്സിലിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ മനസ്സ് ശാന്താവും, കുടുംബം ശാന്താവും. നമ്മൾ ആ നമ്മൾ ഓരോ സമയത്തും ചെയ്യേണ്ടത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കില്ലേ, കൃത്യം ഒരു മണിക്ക് കഴിക്കും അല്ലേ, അല്ലെങ്കിൽ രണ്ട് മണിയുടെ ഉള്ളിലായിട്ട് നമ്മൾ കഴിക്കും. അതേപോലെ നമ്മൾ കാലത്ത് ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ ഉമ്മറക്കോലായിലൊരു ദീപം സൂര്യന് അഭിമുഖമായിട്ട് കൊളുത്തി വെക്കുക. അതിനുശേഷം കുളി കഴിഞ്ഞിട്ട് പൂജാമുറിയിൽ വിളക്ക് വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അതേപോലെ സന്ധ്യാസമയത്തും നമ്മൾ ദീപം കൊളുത്തുക. ഈ സന്ധ്യാസമയത്ത് മൂന്ന് സന്ധ്യയുണ്ട്. ഒന്ന് പ്രാതസന്ധ്യ, ഒന്ന് മധ്യാഹ്ന സന്ധ്യ, ഒന്ന് അസ്തമന സന്ധ്യ. ഈ മൂന്ന് സന്ധ്യകളിലും നമ്മൾ ദേവനെ പ്രാർത്ഥിക്കണം എന്നാണ് പറയുക. അപ്പം അങ്ങനെ ചെയ്യുന്ന വീടുകളിൽ അനർത്ഥങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത് വളരെ അനുഭവസ്ഥനാ. ഞാനൊക്കെ അതിന് അനുഭവസ്ഥനാ. എന്നും അത് ചിട്ടയോടുകൂടി കൊണ്ടുപോകുന്ന ഒരു കുടുംബമാണ് എൻ്റെ. അപ്പോൾ അതുകൊണ്ട് നമുക്കതറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവരോടും പറയാം, നമ്മളെ കുടുംബത്തെ കാര്യം മറ്റുള്ളവരോട് ധൈര്യമായിട്ട് പറയാലോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച വിഷയം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക കേട്ടോ. എല്ലാവരും കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ അറിവ് ഒരറിവും ചെറുതല്ല, നമുക്ക് കിട്ടുന്ന ഒരറിവും ചെറുതായിട്ട് അതിനെ കാണേണ്ടതില്ല. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആസ്ട്രോ മീഡിയയുടെ പ്രേക്ഷകർ ഈ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്താൽ ഇത് ഒരുപാട് ആളുകളിലേക്ക് പോകും. നല്ല കാര്യങ്ങൾ നമുക്ക് എല്ലാവരിലേക്കും എത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ സഹായവും അതിനാവശ്യമാണ്. അപ്പോൾ ഇത്രയും കാലം ഉണ്ടായ സഹായ സഹകരണങ്ങൾ വീണ്ടും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.